ഞാൻ സ്കൂൾ ബോർഡിലുള്ളപ്പോഴാണ് പ്രകാശത്തിൻ്റെ ഭാര്യ അവിടെ ഇൻ്റർവ്യൂവിന് വന്നത്. ഇൻ്റർവ്യൂവിന് വരുമ്പം മിനിമം ചില വ്യവസ്ഥകളുണ്ട്. കെ ഇ ആർ അനുസരിച്ച് മാത്രമേ ഇൻ്റർവ്യൂ നടത്താനൊക്കത്തുള്ളൂ. കാര്യം സ്കൂളുകളൊക്കെ സഭയുടേതാണെങ്കിലും നിയമം കേരള ഗവൺമെൻറ്റിൻ്റെതും ശമ്പളം കൊടുക്കുന്നത് സർക്കാരുമാണ്. അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരുന്നത് കൊടുക്കുന്നത് സഭയാണെങ്കിലും അതിൻ്റെ അപ്രൂവൽ കൊടുക്കുന്നത് ഗവൺമെൻറ്റാണ്. ഒരു വൈദികൻ്റെ ഭാര്യ ഏതാണ്ട് എട്ട് വർഷത്തിന് ശേഷം ജോലിക്ക് അപ്രൂവലായത് ഈ കഴിഞ്ഞ ആഴ്ചയാണ്. എട്ട് വർഷമായിട്ട് കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് സ്കൂളുകളിൽ പഠിപ്പിക്കുക, കഴിഞ്ഞ ആഴ്ചയാണ് ആയത്. അങ്ങനെ ഉള്ളയിടത്ത് ഒരു ഇൻ്റർവ്യൂ നടത്തി, നാലഞ്ച് ദിവസം മെനക്കെട്ട് ഇൻ്റർവ്യൂ എല്ലാം നടത്തി പത്ത് മുപ്പത്തഞ്ച് പേരുടെ ആപ്ലിക്കേഷൻ സർക്കാരിലേക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ അതൊരാൾക്ക് കെ ഇ ആർ ഇല്ലെങ്കിൽ മൊത്തം ആളുകളെയും കൂടെ ഒരുമിച്ച് റിജക്റ്റ് ചെയ്യും. അതാണ് അങ്ങനെ അനുഭവം മുൻകാലത്തുണ്ടായതുകൊണ്ട് മിനിസ്റ്റേഴ്സ് തിരുമേനിയുടെ കാലത്ത് അത് അദ്ദേഹം അക്കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റായിരുന്നു. പിന്നീട് ഗ്രിഗോറിയസ് തിരുമേനിയുടെ കാലം വന്നപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തു. ഗ്രിഗോറിയസ് തിരുമേനിയുടെ ഭദ്രാസനത്തിലുള്ള അച്ഛൻ്റെ ഭാര്യ വിദ്യാഭ്യാസ യോഗ്യതയില്ല, എന്നാൽ പിന്നെ സർക്കാരിൽ തിരുമേനി പറഞ്ഞങ്ങ് വെച്ചോ എന്ന് പറഞ്ഞാൽ അജ്ഞത എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. ഇത് രണ്ട് മെത്രാപ്പൊലീത്തമാരുടെ കാലത്തായിട്ട് തുടങ്ങിയതാണ്. ഇതൊന്നും മാത്രം ഇതിന് ശേഷം ഈ വൈദികൻ എന്നെ കണ്ടാൽ മുഖത്ത് നോക്കത്തില്ല. ഇയാൾ മുഖത്ത് നോക്കിയില്ലെങ്കിൽ എനിക്കെന്താ? ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഒന്നും കൈമുത്താൻ നമ്മൾ പോകത്തില്ല. ഇദ്ദേഹത്തിൻ്റെ ഒന്നും കുർബാന നോക്കാൻ കേൾക്കാനോ അനുഭവിക്കാനോ നമ്മൾ പോകത്തില്ല. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ പോകത്തില്ല. ചരിത്രവും ഭൂമിശാസ്ത്രവും എല്ലാം നമുക്കറിയാം. ആയൂരെ പള്ളിയുടെ പാഴ്സനേജിന് ചെവിയും കണ്ണും നാക്കും ഒന്നുമില്ലാത്തത് വലിയ കരുണ ഈ സഭയുടെ. ഇങ്ങനെ പലതും പറയാനാണെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. എവിടുന്ന് വന്നു എന്താണ് ഒക്കെ പറയാനുണ്ട്. പറയാത്തത് എന്തിനു പറയണം, എല്ലാവർക്കും അറിയാം. പിന്നെ ഇത് വെച്ചൊക്കെ വിരട്ടാൻ വരികയാണെങ്കിൽ ആരെ വിരട്ടാനൊക്കും? പാവപ്പെട്ട തിരുമേനിമാരെയും അങ്ങനെയുള്ളവരെയൊക്കെ ചിലപ്പം വിരട്ടാനൊക്കെ ഒക്കും. നമ്മളെപ്പോലുള്ളവരെ എന്തോ വിരട്ടാനാ. ഏതായാലും ഇങ്ങനെ വിരട്ടുന്നവന്മാർക്കൊക്കെ നല്ല പള്ളി സ്ഥാപനമൊക്കെ തിരുമേനി കൊടുക്കും. പക്ഷേ ദൈവം തമ്പുരാൻ എന്നൊരാൾ മേളിലിരിപ്പുണ്ട്. ഇങ്ങനെയൊക്കെ പള്ളിക്കകത്ത് കയറി അനാവശ്യമായ രാഷ്ട്രീയം നടത്തുന്നവന്മാരുടെ അനുഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കുപ്പായത്തെ, പ്രിയ സുഹൃത്തെ, പ്രകാശം പരത്തുന്നവനെ, ഈ കുപ്പായത്തെ കച്ചവടത്തിനായിട്ട് ഉപയോഗിക്കാനാണ് malankara സഭയിലേക്ക് വന്നതെങ്കിൽ ഹാ കഷ്ടം. വൈദികനാകാനോ നല്ലതായി ജീവിക്കാനോ ഒന്നും താടിയും മീശയൊന്നും വേണ്ട. ഇനിയെങ്കിലും നല്ലവനായി ജീവിക്കാൻ നോക്ക്. വെരട്ടും വേലയും വെടിക്കെട്ടുമൊക്കെ തങ്ങളുടെ കയ്യിലിരിക്കട്ടെ, അതൊന്നും ഇവിടെ ചിലവാകത്തില്ല. പത്ത് ഇരുപത് വർഷമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുക.